ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? ഞാനിന്നിവിടെ പറയാൻ പോകുന്നൊരു മിക്സ്ചർ കഴിച്ചൊരു കഥയാണ് കേട്ടോ. നമ്മൾ മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു നാലുമണി പലഹാരമാണല്ലേ മിക്സ്ചർ. ഞാനൊക്കെ ഇതിനെ മിക്സ്ചർ എന്നൊക്കെയാണ് കേട്ടോ വിളിക്കാറ്. അപ്പോൾ ഒരു എരിവുള്ള ഒരു മിക്സ്ചറും കൂടെ കുറച്ച് കട്ടൻ ചായയും, ആഹാ എന്താ കോമ്പോ. നമ്മുടെ നാട്ടിൽ മഞ്ഞ കളറുള്ളൊരു മിക്സ്ചറും കൂടി അവൈലബിൾ ആയിരുന്നു. അതിന് നമ്മളെന്തോ ബോംബെ മിക്സ്ചറെന്നോ അങ്ങനെ എന്തോ വിളിച്ചുകൊണ്ടിരുന്നതെന്ന് തോന്നണം. അപ്പോൾ ഇന്ന് ഞാനിവിടെ കഴിച്ച മിക്സ്ചർ എന്ന് പറയുന്നത് മെയ്ഡ് ഇൻ UK ആണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇൻഗ്രീഡിയൻസിൽ കൂടെ ഒന്ന് കണ്ണോടിച്ച് പോയ സമയത്ത് ഒരു പേര് കണ്ടു, അതായത് Curcumin. അപ്പോൾ ഞാൻ ഈ പേര് അങ്ങനെ അധികം കേട്ടിട്ടില്ല. എന്താണ് ഈ സംഭവം എന്ന് എനിക്കറിയാം. പേര് കേട്ടാൽ തന്നെ നമുക്കെന്തോ ഒരു വശപ്പശകുള്ള പോലെ തോന്നും. എന്നാൽ പിന്നെ നമുക്ക് ഇന്നത്തെ വീഡിയോ കൂടെ നമുക്ക് Curcumin ആരാന്നും അവനെക്കുറിച്ച് അവൻ്റെ ഗുണങ്ങൾ എന്താണെന്നും എന്നൊക്കെ ഒന്ന് നോക്കിയാലോ. പേര് കേട്ട പോലെ ഇവൻ അത്ര വലിയ കുഴപ്പക്കാരനല്ല കേട്ടോ. നമ്മുടെ ടെർമറിക്കില്ലേ, അതായത് നമ്മുടെ മഞ്ഞൾ, ആ മഞ്ഞളിന് ഈ മഞ്ഞ നിറം നൽകുന്ന ഒരു ഘടകമാണ് സത്യം പറഞ്ഞാൽ ഈ Curcumin. പക്ഷേ ഈ കുർക്കുമിനെ കുറിച്ചുള്ള റിസർച്ചുകളൊക്കെ ഏറ്റവും കൂടുതൽ നടക്കുന്ന ഒരു സമയം കൂടിയാണ് കേട്ടോ ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ഈ പിഗ്മെൻറ്റിനെ കുറേയൊക്കെ ശാസ്ത്രജ്ഞർ ഒരു വണ്ടർ ഡ്രഗ് ഓഫ് ലൈഫ് എന്ന് വരെ വിളിക്കുന്നുണ്ട് കേട്ടോ. എങ്കിൽ പിന്നെ നമുക്കിതിൻ്റെ ബെനഫിറ്റ്സ് എന്തൊക്കെയാണെന്നോ ഒന്നൊന്നായിട്ടൊന്ന് നോക്കിയാലോ. First property, turmeric contains bioactive compounds with medicinal property. അതായത് ഇതിനൊരു പവർഫുൾ ആയിട്ടുള്ളൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്. അത് നമ്മുടെ ശരീരത്തിലുള്ള നീര് വീക്കങ്ങൾ കുറയ്ക്കാനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലോട്ട് വരുന്ന ഇൻഫെക്ഷൻസിനോട് പോരാടാനുള്ള എനർജി അത് കൊടുക്കാനും സത്യം പറഞ്ഞാൽ ഈ ടെർമറിക് നമ്മുടെ ഭക്ഷണത്തിന് ഉൾപ്പെടുത്തുന്നത് സഹായിക്കുന്നുണ്ടെന്നാണ് കേട്ടോ ഒരു റിസർച്ച് ഒരു ബെനഫിറ്റായിട്ട് പറയപ്പെടുന്നത്. രണ്ടാമതെന്ന് പറയുന്നത് Curcumin can boost brain formed neurotrophic factors. അതായത് നമ്മുടെ ശരീരത്തിലെ അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിനിലെ സെല്ലുകളെയാണ് നമ്മൾ ന്യൂറോൺസ് എന്ന് വിളിക്കുന്നത് അല്ലേ. അപ്പോൾ ഈ ന്യൂറോൺസിൻ്റെ നമ്പേഴ്സ് ഇൻക്രീസ് ചെയ്യാനും അതുപോലെ തന്നെ അത് പെട്ടെന്ന് പെട്ടെന്ന് മൾട്ടിപ്ലൈ ചെയ്യാനൊക്കെ ഈ Curcumin അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്. ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ് Curcumin may lower your risk of heart disease. നമ്മുടെ ബ്ലഡ് വെസൽസ്, ആ വെസൽസിൻ്റെ ഉള്ളിലുള്ളൊരു ലൈനിങ് ആണ് എൻഡോത്തീലിയം. അപ്പോൾ ഈ എൻഡോത്തീലിയത്തിൻ്റെ ഹെൽത്തിനെ ബൂസ്റ്റ് ചെയ്യുന്ന ഒന്നാണ് ഈ Curcumin എന്നാണ് റിസർച്ച് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ബ്ലഡ് ക്ലോട്ടിങ് ആവുന്ന അസുഖങ്ങൾ, അതുപോലെ തന്നെ ബ്ലഡ് പ്രഷർ, ഇതിനൊക്കെ റെഗുലേറ്റ് ചെയ്യുന്നതിൽ ഇവനൊരു മെയിൻ ഫാക്ടറാണെന്നാണ് കേട്ടോ സത്യം പറഞ്ഞാൽ റിസർച്ച് പറയുന്നത്. നാലാമതായിട്ടുള്ളൊരു ഫാക്ടറാണ് turmeric may help prevent cancer. ക്യാൻസറിനെ തടയാനായിട്ട് ടർമറിക് ഉപയോഗിക്കുന്നുണ്ട്. അത് പല തരത്തിൽ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. അത് എങ്ങനെയൊക്കെയാണ് നമ്മുടെ ശരീരത്തിൽ നടക്കുന്നതെന്ന് നമുക്കൊന്ന് അറിയണ്ടേ. ഒന്നാമതായിട്ട് നമ്മുടെ ശരീരത്തിൽ സത്യം പറഞ്ഞാൽ ക്യാൻസർ സെല്ലുകളും ഉണ്ട്, അതുപോലെ തന്നെ നോർമൽ സെല്ലുകളും ഉണ്ട്. ഈ ക്യാൻസറായിട്ടുള്ള സെല്ലുകളുടെ ഡെത്തിന് ഇവർ സഹായിക്കുന്നു എന്നാണ് പറയുന്നത്. രണ്ടാമതായിട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ ട്യൂമർ സെല്ലുകളുണ്ട്, അതായത് ട്യൂമേഴ്സ് ഉണ്ടാവും. അപ്പോൾ മൂന്നാമതായിട്ടുള്ളൊരു ഇതാണ് ക്യാൻസർ സ്പ്രെഡ് ആവുന്നത് കുറയ്ക്കുന്നത്. അതായത് നമ്മുടെ ശരീരത്തിൽ ഒരു ഭാഗത്തുണ്ടാകുന്ന ക്യാൻസർ മറ്റു ഭാഗങ്ങളിലേക്ക് സ്പ്രെഡ് ആവുന്നതിന് ഇവർ തടയുന്നുണ്ട്. അഞ്ചാമതായിട്ടുള്ളൊരു ബെനിഫിറ്റാണ് arthritis patient respond well to curcumin supplement. നമ്മുടെ കുർക്കുമിനെ ടർമറിക്കിൽ നിന്ന് എക്സ്ട്രാക്റ്റ് ചെയ്യുന്ന നിരവധി കമ്പനീസ് ഇപ്പോൾ അവൈലബിൾ ആണ്. അവരുണ്ടാക്കുന്ന ഒത്തിരി സപ്ലിമെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ ഈ സപ്ലിമെൻറ്റ്സ് കഴിച്ചിട്ട് ആർത്രൈറ്റിസ് ഉള്ള പേഷ്യൻസിന് വളരെയധികം എഫക്റ്റീവ്നെസ് കണ്ടിട്ടുണ്ട്. സോ അതാണ് അഞ്ചാമത്തെ ബെനിഫിറ്റ്. ആറാമത്തെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ആൻറ്റി ഏജിങ് ആണ്. അപ്പം നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസ് ഡെഫിനറ്റായിട്ട് കുർക്കുമിനുണ്ടാവും. പക്ഷേ നമ്മൾക്കതൊരു റിസർച്ച് വഴി അത് തെളിയിക്കപ്പെട്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ പല ടൈപ്പ് റിസർച്ചുകളുണ്ട്. അതായത് ഷോർട്ട് ടേം റിസർച്ചും ലോങ് ടേം റിസർച്ചും. ഈ ഏജിങ് സംബന്ധമായിട്ടുള്ള ഒരു റിസർച്ച് എന്ന് പറയുമ്പോൾ ഡെഫിനറ്റ്ലി അതൊരു ലോങ് ടേം റിസർച്ച് ആയിരിക്കും. അപ്പോൾ ഇതുവരെയും അത്തരത്തിലുള്ള റിസർച്ചുകളെ കുറിച്ചുള്ള ഒരു കൺക്ലൂഷൻസ് വരാത്തതുകൊണ്ട് ഡെഫിനറ്റ്ലി ഇങ്ങനെ ഒരു ബെനിഫിറ്റ് ഉണ്ട്, ബട്ട് ഇതുവരെ അത് തെളിയിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കുർക്കുമിൻ്റെ മെയിനായിട്ടുള്ള ബെനിഫിറ്റ്സ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ തമ്പനയിൽ കണ്ടിട്ട് ആരും പോയി ഒത്തിരി മിക്സ്ചറൊന്നും മേടിച്ച് കഴിച്ചേക്കല്ലേ കേട്ടോ. ഈ വീഡിയോ ഇതുവരെ കേട്ടെങ്കിൽ, ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കണേ. So see you in next video.